സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന നിലച്ചതിനെതിരെ ആം ആദ്മി പാർട്ടി വേറിട്ട പ്രതിഷേധം നടത്തി. സപ്ലൈകോ ഔട്ട്ലെറ്റിന് കിറ്റ് നൽകിക്കൊണ്ടാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സപ്ലൈകോയിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിലച്ചിരിക്കുകയാണ്. ഇതിനൊപ്പം കാലിയായ ഔട്ട്ലെറ്റുകളുടെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. ഇതിനെതിരെയാണ് ആം ആദ്മി പാർട്ടി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കോതമംഗലം മണ്ഡലം കമ്മിറ്റി കോതമംഗലത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റിന് കിറ്റ് നൽകിക്കൊണ്ടാണ് പ്രതിഷേധം പ്രകടിപ്പിച്ചത്. വനിതാ വിംഗ് ഭാരവാഹി ശാന്തമ്മ ജോർജാണ് കിറ്റ് കൈമാറിയത്.
ആം ആദ്മിക്കാർ മറ്റേ കിറ്റ് ഇവിടെ നൽകി, സൗജന്യമായിട്ടൊരു കിറ്റ് നൽകി പ്രതിഷേധിക്കുകയാണ്. അപ്പോൾ അത് വാങ്ങിക്കണതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഈ വേ അല്ല, ഇല്ലെങ്കിൽ ഞങ്ങളോട് വയ്ക്കാത്തേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു സമരം കൂടിയാണ് ഞങ്ങളുടെ. അപ്പൊ ഈ കസേരയിലേക്ക് നമ്മുടെ എഴുത്ത് കാണാൻ അല്ല, ഇവിടെ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിച്ച് കൊടുക്കൂ. അതായത് ആ ഇന്ന പരിപാടി.
പ്രതിഷേധ പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം ഫാറൂഖ് പല്ലാരിമംഗലം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ് അധ്യക്ഷത വഹിച്ചു. നൌഷാദ് പല്ലാരിമംഗലം, ജോൺസൺ കറുകപ്പിള്ളിൽ, ഗോപിനാഥ്, ബിജോയ് പുളിക്കൽ, ബാബു പീച്ചാട്ട്, എൽദോ പീറ്റർ, ജേക്കബ് വാരപ്പെട്ടി, സാജു കുത്തമറ്റം തുടങ്ങിയവർ പങ്കെടുത്തു.
അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ നൽകേണ്ടത് ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ച് അവന്റെ കടമയാണ്, കർത്തവ്യമാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ടാക്സ് നമുക്ക് തന്നെ തിരികെ ലഭിക്കുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗം തന്നെയാണിത്. അത് ഏത് മേഖലയാണെങ്കിലും നമ്മൾ ഓർക്കുക, അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിക്കും അറിയാൻ സാധിക്കും, ഇന്ന് നമ്മൾ കൊടുക്കുന്ന നികുതി നമുക്ക് തന്നെ തിരിച്ചു നൽകുന്ന സംവിധാനത്തിന്റെ വക്താക്കളായിട്ടാണ് നമ്മൾ ആം ആദ്മി പാർട്ടി പ്രവർത്തിക്കുന്നത്. അങ്ങനെ തെളിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ മിക്ക സ്ഥാപനങ്ങളും ഇന്ന് നഷ്ടത്തിലോടുകയാണ്. സപ്ലൈകോ നഷ്ടത്തിലാണ്, കെ എസ് ബി നഷ്ടത്തിലാണെന്ന് പറയുന്നു, K S R T C നഷ്ടത്തിലാണെന്ന് പറയുന്നു. അങ്ങനെ മിക്ക പൊതുമേഖലാ സ്ഥാപനങ്ങളും നഷ്ടത്തിലോടുമ്പോൾ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നഷ്ടത്തിലോടുന്ന സംവിധാനങ്ങളാണെങ്കിൽ അത് പിരിച്ചുവിടണം, അത് പിരിച്ചുവിടണം. എന്തിനാണ് ഇങ്ങനെ നഷ്ടത്തിലോടുക? ഇല്ല എങ്കിൽ, പിരിച്ചുവിടാൻ കഴിയുന്നില്ല എങ്കിൽ ഈ ഭരണ സംവിധാനം രാജിവെച്ച് പുറത്തു പോകണം. എന്നിട്ട് ആം ആദ്മി പോലെ ആർജവമുള്ള നട്ടെല്ലുള്ള ആമ്പിള്ളേരെ അധികാരമേൽപ്പിക്കണം.
K C V news, Kothamangalam.